ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് fan army, fan culture, toxic ആയിട്ടുള്ള ഫാൻ കൾച്ചറിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ടോക്സിക് എന്നുള്ളൊരു വേർഡ് ഞാനിവിടെ ഉപയോഗിക്കാനായിട്ട് കാരണം, അത് മറ്റൊരാൾക്ക് ദോഷകരമായി വരുമ്പോൾ, ഫാനായിരിക്കുന്ന വ്യക്തിക്കും ദോഷകരമായിട്ട് വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്. ഇപ്പോൾ ഞാൻ ചിരിച്ചതിൻ്റെ കാര്യം, ഇപ്പം ഈ അടുത്ത് Bigg Boss നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പുതിയ ഫാൻ ബേസുകൾ അല്ലെങ്കിൽ ഫാൻ ആർമികൾ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പല റോക്കി ഭായിമാരും പുതുതായിട്ട് വരുന്നുണ്ട്. നമ്മളെ പഴയ ഭായിമാരെയൊക്കെ ഇപ്പോഴും പലരും ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. പഴയ ഒന്ന് രണ്ട് ആർമികൾ ഇപ്പോൾ നമുക്ക് ആ ആർമിയിലെ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. അപ്പോൾ അതെന്തോ ആവട്ടെ, നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ ഫാൻ കൾച്ചറിന് പിറകിലെ Psychology യാണ്. ഈ അന്ധമായിട്ടുള്ള അന്ധഭക്തി, ആരാധന, അല്ലെങ്കിൽ ഫാൻ ബേസ്, ഫാൻ ആർമി, ഇതിനെക്കുറിച്ചുള്ള Psychology, ഇതിൻ്റെ പിറകിലുള്ള Psychology യാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫാൻ ആർമി കൾച്ചറിന് യാതൊരു കുറവുമില്ലാത്ത ഒരു നാടാണ് നമ്മുടേത്. അതറിയാമല്ലോ, നമ്മുടെ രാജ്യത്താണെങ്കിലും നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും. നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് ഇവിടത്തെയുള്ള താരങ്ങൾ പോരാഞ്ഞിട്ട് അപ്പുറത്തും നോർത്തിൽ നിന്നൊക്കെ ഉള്ള എല്ലായിടത്തും നിന്നും എടുക്കാറുണ്ട്. ഇവിടെ എല്ലാം പോകും എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ഇവിടെ ബിഗ് ബോസിൽ നിന്ന് വരുന്ന ഫാൻ ആർമികൾ നമ്മൾ കാണാറുണ്ട്. അതല്ലാതെ തന്നെ വിജയുടെ Fans, സൂര്യയുടെ Fans, പിന്നെ ഹിന്ദിയിൽ ഷാറൂഖ് ഖാൻ്റെ Fans, അജിത്തിൻ്റെ Fans, രജനീകാന്തിൻ്റെ Fans, കമൽഹാസൻ്റെ fans, Mohanlal fans, Mammootty fans, അത് നമ്മുടെ സ്ഥിരം ആൾക്കാരാണ്, നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. പിന്നെ ഈ ഓരോരോ നടന്മാർ, ടോവിനോ, ഇങ്ങനെ ചെറിയ ചെറിയ ആക്ടേഴ്സിനെല്ലാം ഫാൻ ബേസസ് ഉള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഈ ഫാൻ ഫൈറ്റുകളും നമ്മൾ FFC പോലുള്ള ഫാൻ ഫൈറ്റ് ക്ലബ്ബുകൾ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അത് കാരണം തകർന്നു പോയ സിനിമകൾ എന്തൊക്കെയാണെന്നും ഈ അടുത്ത് വരെയുള്ള കാലത്ത് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ പിറകിലൊരു Psychology ഉണ്ട്. ഈ ഫാനായി മാറുന്ന, അന്ധമായി ഫാനായി മാറി ഒരു ദിവസം മൊത്തവും താൻ ആരാധിക്കുന്ന ആളിൻ്റെ ഓട്ടോഗ്രാഫിന് വേണ്ടി അല്ലെങ്കിൽ അയാളുടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന തലത്തിലേക്ക് ഒരു മനുഷ്യൻ മാറുന്നത് അത് എന്ത് Psychology യുടെ ബേസിലാണ്, എന്താണ് അതിന് പിറകിലുള്ള കാരണം എന്ന് നമ്മൾ പലരും അന്വേഷിക്കുന്ന ഒരു കാര്യമായിരിക്കും. എനിക്കൊന്ന് മിക്കവാറും എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമായിരിക്കും ഇതിൻ്റെ പിറകിലെ Psychology എന്താണ്. അല്ലെങ്കിൽ നമ്മൾ ഈ മോദി ഭക്തരെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാരെ ഭക്തരെന്നൊക്കെ വിളിച്ച് കളിയാക്കുമല്ലോ. നമ്മൾ ഈ ഭക്തർ എന്ന് വിളിച്ച് കളിയാക്കാൻ നമുക്ക് ആക്ഷേപിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ നമ്മളും ഇതുപോലെ പല ഫാൻ ബേസുകളിലും പല ഫാൻ കൾച്ചറുകളുടെയും ഭാഗമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഈ കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത് പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക്, ഇത് കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് കിട്ടുന്നതെന്നാണ് നമുക്ക് സംശയം. അതായത് താരങ്ങൾക്ക് അവരുടെ ജോലി ചെയ്തുണ്ടാക്കുന്ന വരുമാനം അവർക്ക് വലിയ ഒരു വരുമാനം തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് കൺസ്യൂം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇവരുടെ ഫാൻസായിരിക്കുന്നവർക്ക് എന്താണ് കിട്ടുന്നത്? അവർക്ക് കയ്യിൽ നിന്ന് നഷ്ടം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, അല്ലാതെ ഒന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല. പറ്റും ഇത്തരത്തിലുള്ള ഫാൻ ആർമി, ഫാൻ കൾച്ചറിനെ ഒരു മൂന്ന് തലമായിട്ട് തിരിക്കാൻ പറ്റും. അതിൽ ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് സോഷ്യൽ. ഇതിൽ ഫാനായിട്ടിരിക്കുന്ന ആൾക്ക് തൻ്റെ കൂട്ടുകാരോട് തൻ്റെ സെലിബ്രിറ്റിയെക്കുറിച്ച്, തനിക്ക് ഇഷ്ടമുള്ള സെലിബ്രിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാകുന്നു. തൻ്റെ ഫേവറേറ്റ് സെലിബ്രിറ്റിയുടെ ലൈഫ് സ്റ്റോറി മനസ്സിലാക്കുന്നതിൽ വലിയ ആഗ്രഹം തോന്നുന്നു, അതിലൂടെ അയാൾക്ക് ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാകുന്നു. ലൈഫ് സ്റ്റോറി എഴുതിയ പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാൻ തോന്നലുണ്ടാകുന്നു. ഇതൊക്കെ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജാണ്, ഒരു ഫാൻ എന്ന ഒബ്സഷൻ്റെ ആദ്യത്തെ സ്റ്റേജായിട്ട് വരുന്ന കാര്യമാണ്. അടുത്തത് ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജാണ്. അവിടെയാണ് ഈ ഫാനും ഈ പറയുന്ന സെലിബ്രിറ്റിയും തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ കുറച്ചുകൂടി കൂടുതലായിട്ട് വരുന്നത്. രണ്ടാമത്തെ സ്റ്റേജിൻ്റെ പേര് ഇൻറ്റൻസ് പേഴ്സണൽ സ്റ്റേജ് എന്നാണ്. ഇവിടെ ഫാനിന് തൻ്റെ സെലിബ്രിറ്റി ഒരു സോൾമേറ്റിനെ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. അതായത് ഫാനും സെലിബ്രിറ്റിയും തമ്മിലുള്ള ഇൻറ്റിമസി ഇവർക്കിടയിൽ ഇത് വൺ സൈഡഡ് ആയിരിക്കാം. ഈ വൺ സൈഡഡ് ഇൻറ്റിമസി വലുതായിട്ട് വർദ്ധിക്കാൻ തുടങ്ങുന്നു ഈ ഒരു സ്റ്റേജിൽ. ലൈക്ക് ഈ ഇൻറ്റൻസ് പേഴ്സണൽ സ്റ്റേജിൽ തങ്ങളുടെ സെലിബ്രിറ്റിക്കാരുടെ ലൈഫിൽ എന്തെങ്കിലും നല്ലത് നടന്നു കഴിഞ്ഞാൽ ഫാനായിട്ടിരിക്കുന്ന ആൾ വിചാരിക്കും, ഓക്കെ എൻ്റെ ലൈഫിലും എന്തോ നല്ലത് നടന്നു, അല്ലെങ്കിൽ സെലിബ്രിറ്റിയുടെ ലൈഫിൽ നല്ല കാര്യം ഉണ്ടാകുമ്പോൾ അത് തനിക്കും ഒരു നല്ല കാര്യം ഉണ്ടായി എന്നതുപോലെ അത് എൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള അച്ചീവ്മെൻറ്റ് പോലെ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. മൂന്നാമത്തെ സ്റ്റേജാണ് ഇതിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്. മൂന്നാമത്തെ സ്റ്റേജിൻ്റെ പേര് ബോർഡർ ലൈൻ പാത്തോളജിക്കൽ സ്റ്റേജ് എന്നാണ്. ഈ സ്റ്റേജിൽ അറ്റാച്ച്മെൻറ്റ് കൂടി കൂടി തൻ്റെ ആരാധിക്കുന്ന ആരാധനാപാത്രമായ വ്യക്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു രീതിയിലേക്ക് ഫാൻ മാറുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫാൻ പറയുകയാണ്, എൻ്റെ സ്വന്തം സെലിബ്രിറ്റി ആയിരിക്കുന്ന ആൾ, ഞാൻ ആരാധിക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി എൻ്റെ ജീവൻ കൊടുക്കാൻ പോലും ഞാൻ തയ്യാറാണ്. ഫേവറേറ്റ് ആയിട്ടുള്ള സെലിബ്രിറ്റിക്ക് വേണ്ടി എന്ത് ഇല്ലീഗലായിട്ടുള്ള കാര്യവും ചെയ്യാൻ ഇവർ തയ്യാറാവും. ഈ ഒരു ബോർഡർ ലൈൻ പാത്തോളജിക്കൽ ഫേസിൽ ഒരു ഫാൻ എന്ന് പറയുന്ന ആൾ ഒരു ഭക്തനായി മാറുന്നത് ഈ ഒരു ഫേസിലാണ്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ Psychology വളരെ വീക്കാണ്. അവരുടെ സൈക്കോളജിക്കൽ ലെവൽ വളരെ വീക്കായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. ശരിക്കും റിയൽ ലൈഫിലെ പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ ഈ ഒരു ജെൻഡർ വ്യത്യാസമൊന്നുമില്ല. സ്ത്രീകളിലും ഇത്തരത്തിലുള്ള ഫാൻ അറ്റാച്ച്മെൻറ്റും ഫാൻ അഡിക്ഷനും പോലുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഷാറൂഖ് ഖാൻ ഫാൻ ബേസ് ഒരു സ്ത്രീകളിൽ ഒരുപാട് ഷാറൂഖ് ഖാനെ വർഷങ്ങളായി ആരാധിക്കുന്ന സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടൊരു പുസ്തകം തന്നെ ഇന്ത്യയിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ഡെസ്പറേറ്റ്ലി സീക്കിംഗ് ഷാറൂഖ് ഖാൻ എന്നാണ്. അത് ഒരുപാട് ഷാറൂഖ് ഖാനെ ആരാധിക്കുന്ന സ്ത്രീകളെ ഇൻ്റർവ്യൂ ചെയ്ത് മനസ്സിലാക്കി ഇൻ്റർവ്യൂ ചെയ്തിട്ട് എഴുതിയൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പറയുന്ന അനുസരിച്ച് അവരുടെ ഡെയിലി ലൈഫിലുള്ള ഒപ്രഷൻ അല്ലെങ്കിൽ ഡെയിലി ലൈഫിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒരു എസ്കേപ്പിസം എന്നുള്ള രീതിയിലാണ് വർഷങ്ങളായിട്ട് അവർ റിയൽ ലൈഫിലെ ഷാറൂഖ് ഖാനെ ആരാധിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഷാറൂഖ് ഖാൻ്റെ സിനിമകൾ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് BTS army, കൊറിയയിലെ BTS army എന്ന് പറയുന്ന ആ മ്യൂസിക് ബാൻഡിൻ്റെ ആരാധകർ ഇവിടെ എന്തുമാത്രം ആരാധകരുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ എന്തോരം ഈ പ്രശ്നങ്ങളും കോലാഹലങ്ങളും റീലുകളും ട്രോളുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഇന്തോനേഷ്യയിൽ നടന്ന ഒരു ബോളിവുഡ് ലവ് മേനിയ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഈ ഒരു സെൽഫ് എസ്റ്റീം കൂടുതലുള്ള ആൾക്കാരിൽ ഈ ഭക്തി അല്ലെങ്കിൽ ഫാൻ അറ്റാച്ച്മെൻറ്റ് കുറവായിരിക്കുമെന്നാണ്. അതായത് നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് നമ്മളോട് കൂടുതലുണ്ടെങ്കിൽ, സെൽഫ് ലവ് കൂടുതലുണ്ടെങ്കിൽ, സെൽഫ് എസ്റ്റീം കൂടുതലുണ്ടെങ്കിൽ ഇത്തരത്തിൽ അവർ അഡിക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ മറ്റൊരു വ്യക്തിയോട് അഡിക്റ്റഡ് ആവാനുള്ള സാധ്യത, അയാൾക്ക് വേണ്ടി വെറുതെ നമ്മുടെ സമയം വെറുതെ കളയാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്.
അവരുടെ സെലിബ്രിറ്റി പറയുന്ന ശരിയാണ് അവരുടെ ശരി, അല്ലെങ്കിൽ അവർക്ക് ശരിയും തെറ്റും നേരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ സെലിബ്രിറ്റി ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും അവർ ആ സെലിബ്രിറ്റിയെ ഡിഫെൻഡ് ചെയ്യും. എൻ്റെ സെലിബ്രിറ്റി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നോക്കൂ എൻ്റെ സെലിബ്രിറ്റി ഇതുപോലുള്ള പാട്രിയോട്ടിക് ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ സെലിബ്രിറ്റി രാജ്യത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, എൻ്റെ സെലിബ്രിറ്റി ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്നുണ്ട്, എൻ്റെ സെലിബ്രിറ്റി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുക, അങ്ങനെയുള്ളവരെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്രൈം കമ്മിറ്റ് ചെയ്യുക, അവിടെയുള്ള മറ്റ് വലിയ വലിയ ആൾക്കാരിങ്ങനെ നടക്കുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇയാളെ പോലെ ഇത്രയും സത്യസന്ധനായ ഒരാളിനെ ഇല്ലാത്ത കുറ്റം ചുമത്തി പിടിക്കുന്നത് എന്നൊക്കെ രീതിയിലുള്ള ആർഗ്യുമെൻ്റൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇത്തരം ആൾക്കാർ ശരിക്കും ഈ അവരുടെ സെലിബ്രിറ്റിയെ ഒരു അന്ധമായിട്ട് ഡിഫെൻഡ് ചെയ്യും. ഇത്തരത്തിലുള്ള ആൾക്കാരിൽ റിസർച്ച് നടത്തിയതിൻ്റെ ബേസിസിൽ അവരിൽ ഈ ഒരു stalking, addiction tendencies and narcissistic traits ഒക്കെ കണ്ടിട്ടുണ്ട്. കൂടുതലും ഇത് ഡേഞ്ചറസ് ആയിട്ട് മാറാൻ സാധ്യതയുള്ളത് യുവാക്കൾക്കിടയിലാണ്. യങ്സ്റ്റേഴ്സ് ആണ്, they are more prone to these things. ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നതും ഈ ഒരു യങ്സ്റ്റേഴ്സിലുള്ള ഒരു പ്രോബ്ലം, ഈ കൗമാരത്തിലുള്ള കുട്ടികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയി പെടുന്നതുകൊണ്ടാണ്. ഈ ഒരു ഐഡൻറ്റിറ്റി ഡിഫ്യൂഷൻ എന്ന് പറയുന്ന കാര്യം അനുഭവിക്കുന്ന ഒരു പീരീഡായിരിക്കും കൗമാരം എന്ന് പറയുന്നത്. ഞാൻ എന്താണ്, ഞാൻ എന്തായാണ് മാറേണ്ടത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അലട്ടുന്നവരായിരിക്കും കൗമാരക്കാർ ഈ പ്രായത്തിൽ. അപ്പോൾ അവർക്ക് ഐഡലൈസ് ചെയ്യാനുള്ള ഒരാൾ അവരുടെ കുടുംബത്തിലുണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടും അവർ കണ്ടില്ലെങ്കിൽ, അവർ ഇത്തരത്തിൽ അവർ കാണുന്ന സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ സ്പോർട്സിൽ നിന്നും ഒക്കെയുള്ള വ്യക്തികളെ അവർ അവരുടെ ഐഡലൈസ് ചെയ്യാനും അവരെ അന്ധമായി ഫോളോ ചെയ്യാനും ഒക്കെ സാധ്യതയുള്ള ഒരു ഏജാണ് യങ് ഏജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൗമാരം എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരു സിമ്പിൾ പ്രോബ്ലമായിട്ട് തോന്നിയേക്കാം, പക്ഷേ ഒരു റിബൽ പീരീഡ് ആണല്ലോ ഈ ശരിക്കും ഈ കൗമാരം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് അവർക്ക് ആ റിബല്യസ് ആയിട്ടുള്ള ഒരു അവർക്ക് വേണ്ട അവരെ ഈഗോയെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഐഡലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ഫിഗറിനെ കിട്ടിയില്ലെങ്കിൽ വളരെ റോങ് ആയിട്ടുള്ള വ്യക്തികൾ, അതായത് സമൂഹത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ 18-ാം നൂറ്റാണ്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പടർത്തുന്ന ഈ റിഗ്രസീവായിട്ടുള്ള ബിഹേവിയേഴ്സൊക്കെ കാണിക്കുന്ന ആൾക്കാരെ ഇവർ ഐഡലൈസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അത് വളരെ ഡേഞ്ചറസ് ആണ്. ഇത് ഒരു ഹെർഡ് മെൻറ്റാലിറ്റി, ഒരു മോബ് മെൻറ്റാലിറ്റിയൊക്കെ ആൾക്കാരിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതിങ്ങനെ കാട്ടുതീ പോലെ പടർന്നു പിടിക്കുകയും ഒരു വലിയ വിഭാഗം ആൾക്കാർ തീരുമാനിക്കുകയാണ് എൻ്റെ സെലിബ്രിറ്റി എങ്ങനെയുള്ള സിനിമ ചെയ്യണം, എൻ്റെ സെലിബ്രിറ്റി എങ്ങനെയായിരിക്കണം ആവേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ ഈ വീഡിയോ ഇത്രയും ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു പുതിയൊരു റോക്കി ബായെ കണ്ടുകൊണ്ട് ഈ കുറച്ച് കാര്യങ്ങളിലൂടെ പറയണമെന്ന് തോന്നി. പിന്നെ ഈ പറയുന്ന പോലെ കൂടുതൽ ഫാൻ ഫൈറ്റുകൾ ഉണ്ടാകുന്നതോ ഫാൻ ബേസിനെയോ അല്ലെങ്കിൽ നിങ്ങളൊരാളുടെ ഫാനാവുന്നതിനെയോ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല. എന്താ പറയുന്ന, അതിൽ നിന്നും നിങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നെങ്കിൽ അതിനെയും ഒന്നുമല്ല ഞാൻ കുറ്റം പറയുന്നത്. നമ്മൾ ഫാനായിരിക്കുന്നത് ഓക്കെയാണ്, ഒരാളുടെ സപ്പോർട്ട് ചെയ്യുന്നത് ഓക്കെയാണ്, പക്ഷെ ഒരിക്കലും ഒരാളുടെ ഭക്തരായി മാറാതിരിക്കുക. നമ്മൾ ഭക്തി എന്ന് പറയുന്നത് നമുക്കിങ്ങോട്ടൊന്നും കിട്ടില്ല, അതിൽ നിന്ന് നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഈ നിങ്ങൾ ഫാനായിരിക്കുന്ന ആരാധിക്കുന്ന ആൾ വളർന്ന് വളർന്ന് വലുതാവുമെന്നല്ലാതെ, അയാളുടെ അക്കൗണ്ടിൽ കോടികൾ വരുമെന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് അതിൽ നിന്ന് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. നിങ്ങൾ പലരും ഡിപ്രസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്ട്രഗിളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു ജീവിതമായിരിക്കും നയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ റിയൽ ലൈഫിലേക്ക് നോക്കി അതിനെ ഫിക്സ് ചെയ്യാനായിട്ട് തീരുമാനിക്കുക. നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെങ്കിൽ, അല്ല, ഹെൽപ്പ് വേണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഹെൽപ്പ് നിങ്ങൾ എടുക്കുക, ഒരു തെറാപ്പിസ്റ്റിനെ കാണുക, ഹെൽപ്പ് എടുക്കുക. അപ്പോൾ അത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട്, ഈ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇനി ചെയ്യുന്നതായിരിക്കും. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.